ഇടുക്കി മുതലക്കോടത്ത് യുവാവിന്റെ ജീവനെടുത്ത കുഴി രൂപപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം തൊടുപുഴ നഗരസഭയ്ക്കെന്ന വിചിത്രവാദവുമായി പൊതുമരാമത്ത് വകുപ്പ്. കുഴിയുടെ മുകളിലെ സ്ലാബ് എടുത്തു മാറ്റിയത് മുനിസിപ്പാലിറ്റിയാണെന്നും ഇത് പുനഃസ്ഥാപിക്കാത്തതാണ് അപകടമുണ്ടാക്കിയതെന്നുമാണ് പി ഡബ്ല്യുടെ വാദം. അതേസമയം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമമാണ് പൊതുമരാമത്ത് വകുപ്പ് നടത്തുന്നതെന്ന ആരോപണവുമായി മുൻ നഗരസഭാ അധ്യക്ഷനും രംഗത്തെത്തി.
കഴിഞ്ഞ പതിനാറാം തീയതി രാത്രിയാണ് റോഡരികിലെ കുഴിയിൽ വീണ് മുതലക്കോടം സ്വദേശിയായ ജെയ്സ് ബെന്നി മരിച്ചത്. പൊതുമരാമത്ത് വകുപ്പിനെതിരെ പ്രതിഷേധമുയർന്നതോടെ സംഭവത്തിൽ മന്ത്രി റിപ്പോർട്ട് തേടിയിരുന്നു. ഇതിലാണ് തൊടുപുഴ മുനിസിപ്പാലിറ്റിയെ പൊതുമരാമത്ത് വകുപ്പ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. കുഴിക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്ന സ്ലാബ് മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായി എടുത്തുമാറ്റിയത് മുനിസിപ്പാലിറ്റിയാണ്. ഇതിനിടെ ഇവിടെ കേടുപാടുകളും സംഭവിച്ചു. ഇത് തിരിച്ചു സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയിട്ടും മുനിസിപ്പാലിറ്റി അവഗണിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ആരോപണങ്ങൾ നിഷേധിച്ച് മുൻ നഗരസഭാ അധ്യക്ഷൻ തന്നെ രംഗത്തെത്തി.
എല്ലാ വർഷകാലത്തും ഈ പ്രദേശത്ത് ഈ കടകളിൽ വെള്ളം കയറും. നിരന്തരം ഈ ഇദ്ദേഹത്തിന്റെ കടയാണ്. ഇദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മുൻ കൗൺസിലറുടെ കാലത്ത് ആ ഓടയ്ക്കുള്ളിൽ കിടന്ന സ്ലാബ് എടുത്ത് കരയ്ക്ക് വെച്ചു. അതാണ് നഗരസഭ ചെയ്ത ഒരു വർക്ക് എന്ന് പറയുന്നത്. അതിന്റെ റോഡ് സൈഡിൽ കിടന്നിരുന്ന കലുങ്കിന്റെ ഒരു സൈഡിലെ ഭിത്തിയാണ് ആ വലിയ സ്ലാബ്. ഇവിടെ നോക്കിയാൽ കാണാം, നമുക്ക് അതിന് ശേഷം അവിടെ കാണാം. ആ സ്ലാബ് വണ്ടി വന്ന് കയറാതിരിക്കാൻ വേണ്ടി ഇപ്പുറ സൈഡിലേക്ക് അത് ജെ സി ബി വെച്ച് മാറ്റി വെച്ചു. അത് പലതവണ ഈ ഓട ക്ലീൻ ചെയ്യാൻ വേണ്ടി പി ഡബ്ല്യു ഡി ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഓട ക്ലീൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം മുനിസിപ്പാലിറ്റിയുടെ ആണ്. അവർ പറഞ്ഞത് ഇത് ഓട ക്ലീൻ ചെയ്യേണ്ടത് മുനിസിപ്പാലിറ്റി ഡ്യൂട്ടിയാണ്, പക്ഷേ ഈ സ്ലാബ് മാറ്റേണ്ടത് ഞങ്ങളല്ല നിങ്ങളാണെന്ന് പറഞ്ഞിട്ട് അവർ യാതൊരു റെസ്പോണ്ടും ചെയ്തിട്ടില്ല.
അപകടം നടന്ന സ്ഥലത്തെ സംബന്ധിച്ച് പരാതികളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പി ഡബ്ല്യു ഡി പറയുന്നത്. കുഴി മൂടുന്നതിനാവശ്യമായ നടപടികൾ ഉന്നത ഉദ്യോഗസ്ഥരുടെ മാർഗനിർദ്ദേശത്തിനനുസരിച്ച് സ്വീകരിച്ചു വരുന്നതായും പി ഡബ്ല്യു ഡി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതേസമയം ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണ് പി ഡബ്ല്യു ഡി നടത്തുന്നതെന്ന ആരോപണവും ശക്തമാകുന്നുണ്ട്. ജനം, ഇടുക്കി.